ആദ്യമായി എന്നെ ഈ വേദിയിലേക്ക് ക്ഷണിച്ച സംഘാടക സമിതിക്ക് നന്ദി പറയുന്നു. ഈ പുതിയെഴുത്ത് അമ്പലം എന്ന് പറയുന്നത് കുറച്ച് നാൾ എൻ്റെ ഓർമ്മ ആയ നാൾ തൊട്ട് ഇവിടെ ഇടിഞ്ഞു പൊളിഞ്ഞ് ഇങ്ങനെ ഒരു വല്ലാത്ത രീതിയിൽ കിടക്കുമായിരുന്നു. അപ്പോൾ കുറച്ച് ആൾക്കാർ ആദ്യം ഇത് മൂന്ന് ഘട്ടമായിട്ടാണ് തോന്നുന്നത് ഇപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. ആദ്യം കുറച്ച് ആൾക്കാർ ഇങ്ങനെ വന്നു, ഇത് പണിയണം എന്ന് പറയുന്ന കുറച്ച് ആൾക്കാരൊക്കെ കൂടി നമുക്കിവിടെ ഇത് അകത്തരിഷ്കരണം പറഞ്ഞ ആൾക്കാരെയൊക്കെ സമീപിക്കുകയും അങ്ങനെ അവരെ കൊണ്ട് പറ്റാൻ അവർ പിരിഞ്ഞു പോവുകയും രണ്ടാം ഘട്ടത്തിൽ വീണ്ടും വരികയും അവരെ കൊണ്ട് സാധിക്കാൻ അവർ പിരിഞ്ഞു പോവുകയാണ് ചെയ്തത്. എന്നാൽ കുറച്ച് കാലങ്ങളായി നമ്മുടെ ഈ സംഘാടക സമിതി എല്ലാ വീടുകളിലും നമ്മുടെ ഈ ക്ഷേത്രം പണിയണമെന്നുള്ള വിശ്വാസത്തോടെയും ഉറപ്പോടെയും കൂടി നമ്മുടെ വീടുകളെല്ലാം പിരിവിന് വരികയും ആദ്യം ആദ്യം എല്ലാവർക്കും വലിയ അത്യധികം സന്തോഷമായിരുന്നു. അങ്ങനെ എല്ലാവരും പിന്നെ എല്ലാവർക്കും ഒരു സംശയം, ഇത് നടക്കുമോ ഇല്ലയോ എന്ന്. സത്യത്തിൽ ഇന്ന് ഈ അമ്പലം വന്ന് കണ്ടപ്പോൾ അത്യധികം സന്തോഷമുണ്ട്. ഇത്രയും ഈ ഉന്നത നിലയിൽ ഇത്രയും ഇതായിട്ട് വരുമെന്ന് ആരും ആഗ്രഹിച്ചത് അല്ല, ആഗ്രഹമല്ല, ആരും ഉദ്ദേശിച്ചതല്ല. അപ്പോൾ ഇത്രയും നല്ല നിലയിൽ ഈ സംഘാടക സമിതി എന്തെല്ലാം ചെയ്തിട്ടായിരിക്കും. കാരണം ഒന്നോ രണ്ടോ പേരെ കൊണ്ട് നടക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. അവർ എത്രമാത്രം കഷ്ടപ്പാടുകളും, കാരണം അവരുടെ വീട്ടിൽ ജോലിയില്ലാഞ്ഞിട്ടല്ല, ഈ അമ്പലം ഈ നാടിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി, ഈ അമ്പലം ഉയർത്തുന്നതിന് വേണ്ടി ദേവിയായിരുന്നു പ്രതിഷ്ഠ. ഇവർ പറയുന്ന എഴു എനിക്ക് അതിനെക്കുറിച്ച് എല്ലാം ഓർമ്മയില്ലെങ്കിലും എഴുന്നൂറ് എണ്ണൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഈ അമ്പലം നല്ല രീതിയിൽ നടന്നിരുന്നൊക്കെ പറയുന്നു. ബ്രിട്ടീഷുകാരോ മറ്റോ വന്ന് അടിച്ചുകൂടെ പിന്നെ വേലിത്തുമ്പിയെ കാണാൻ വന്ന് അങ്ങനെ അടിച്ചുടച്ചതായിട്ട് ഒരു ചരിത്രമുണ്ട്. പക്ഷേ ഇങ്ങനെ ഉടഞ്ഞു കിടന്ന ഒരു അമ്പലം ഇത്ര നല്ല രീതിയിൽ കൊണ്ടുവരുമെന്ന് ആരും ഉദ്ദേശിച്ചതല്ല. ആദ്യം ഈ സംഘാടക സമിതിക്ക് അഭിനന്ദനങ്ങൾ അർപ്പിക്കുകയാണ്. എല്ലാവരും ഒരു കൈയടി കൊടുക്കണം നമ്മുടെ സംഘാടക സമിതിക്ക്. അത്യധികം സന്തോഷമുണ്ട്. ഇനി അങ്ങോട്ടുള്ള എല്ലാ പരിപാടികൾക്കും നമ്മൾ നാട്ടുകാരായ നമുക്ക് ഒരു ഒരു ദേവാലയം നന്നാവുമ്പോൾ നമ്മുടെ നാട്ടുകാരാണ് നന്നാവുന്നത്, നാട്ട് നാട്ടിലുള്ള ആൾക്കാർക്കാണ് നന്നാവുന്നത്. അതുകൊണ്ട് നമ്മൾ ഈ ആത്മീയം എന്ന് പറയുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത് എനിക്ക് അറിയാൻ വയ്യ. ആത്മീയം കൊണ്ടല്ലാതെ ലോകത്തൊന്നും നടക്കത്തില്ല. നമ്മൾ ആത്മീയ ചിന്തയോടുകൂടി തന്നെ വേണം വളരുവാൻ. കാരണം വിദ്യാഭ്യാസവും പണപ്പെരുപ്പും ഒക്കെ ഉണ്ടായാൽ തന്നെയും ആത്മീയം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ നാട് നന്നാവൂ, സ്നേഹമുണ്ടാവൂ, ജനങ്ങളെ നന്നാക്കാനും പറ്റൂ. ആത്മീയത്തോടാണ് നമ്മൾ ജനങ്ങളെ സമീപിക്കുന്നതെങ്കിൽ ആ ആത്മീയ ബോധത്തോടായിരിക്കും, അവരോട് സ്നേഹത്തോടായിരിക്കും. അതിൽ വഞ്ചനയില്ല, മറ്റൊന്നുമില്ല. അത് ആത്മീയ ബോധം വേണം. അങ്ങനെയുള്ളവർക്ക് മാത്രമേ പറ്റൂ. ഞാൻ ഇത് പറയാൻ കാര്യം, ഞങ്ങളും അമ്പലത്തിലൊക്കെ പോയി തന്നെയാണ്. ഞങ്ങൾ ഒരു ആശ്രമത്തിൽ ചെന്നിട്ട് ഈ പിന്നെ സന്യാസിനി അമ്മയെ അവിടെ വെച്ച് ഞങ്ങൾ കണ്ടതാണ്. അപ്പോൾ അതിലെനിക്ക് അത്യധികം സന്തോഷമുണ്ട്. ഞങ്ങളും ഒരാശ്രമത്തിൻ്റെ ആശ്രമത്തിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അവിടുത്തെ കാര്യങ്ങളായിട്ടൊക്കെ കഴിഞ്ഞുകൂടുന്നത്. അമ്പലം വേണ്ടെന്നല്ല, ഒരു ദൈവങ്ങളെയും നിന്ദിക്കരുത്. അത് അവരവരുടെ മൗലിക ആവശ്യമാണ്. നമ്മൾ ഏത് ദൈവത്തെ വിശ്വസിക്കുന്നു അത് അവരവരുടെ വിശ്വാസമാണ്. ആർക്കും അതിനെ എതിർക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഒരു ദൈവങ്ങളെയും ഞാൻ എതിർക്കാറില്ല, ഇനിയുള്ളവരും എതിർക്കരുത്. കാരണം അവരവരുടെ വിശ്വാസം രക്ഷിക്കട്ടെ. ഈ സംഘാടക സമിതി ഏത് രീതിയിലാണോ ഇത് എത്തിക്കാൻ ശ്രമിക്കുന്നത്, അവരുടെ എല്ലാ അവരുടെ എല്ലാ ലക്ഷ്യങ്ങളും സാക്ഷാത്കരിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ ഈ ചെറിയ സംഭാഷണം നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മുഖ്യ പ്രഭാഷണം നിർവഹിക്കുന്നത് ഭാരതീയ മാതൃസങ്കൽപ്പം എന്ന വിഷയത്തെ ആസ്പദമാക്കി കൊല്ലം ശക്തിപാദ അദ്വൈതാശ്രമ സ്വാമിനി ദിവ്യാനന്ദപുരി.
ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണുഃ ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാ. എല്ലാവർക്കും നമസ്കാരം. ഇവിടെ പുതിയടത്ത് ശ്രീ പാർവതീദേവി ക്ഷേത്രത്തിലെ അപർണോത്സവം എന്ന പേരിൽ ക്ഷേത്രത്തിൻ്റെ പുനഃപ്രതിഷ്ഠ മഹോത്സവം ആഘോഷിക്കുകയാണ് കുറച്ച് ദിവസങ്ങളായിട്ട്. ഓരോ ദിവസങ്ങളിലായിട്ട് വ്യത്യസ്ത വിഷയങ്ങളെ അധികരിച്ചുകൊണ്ടുള്ള പ്രഭാഷണങ്ങളും ആധ്യാത്മിക സദസ്സുകളും മറ്റും പരിപാടികളോടുകൂടി സമാചരിച്ചു വരികയാണ്. ഈ ഒരു സമയത്ത് ഇവിടെ വച്ചിട്ടുള്ള വിഷയം എന്നുള്ളത് ഭാരതീയ മാതൃസങ്കല്പം എന്നുള്ളതാണ്. ഭാരതീയമായിട്ടുള്ള മാതൃസങ്കല്പം സനാതന ധർമ്മത്തിൽ അല്ലെങ്കിൽ ഹിന്ദു ധർമ്മത്തിലെ മാതൃഭാവം എന്ന് പറഞ്ഞാൽ വളരെ ശ്രേഷ്ഠമായിട്ടുള്ള ഒരു സങ്കല്പമാണ് മാതൃസങ്കല്പം എന്നുള്ളത്.
ഏറ്റവും ശ്രേഷ്ഠമായ സങ്കല്പങ്ങളിൽ ഒന്നാണ് മാതൃസങ്കല്പം എന്നുള്ളത്. നമ്മുടെ പ്രകൃതി പ്രകൃതി എന്ന് പറയുമ്പോൾ നമുക്ക് മാതൃസങ്കല്പമാണ് ആദ്യം നമ്മൾ കാണേണ്ടത്. പ്രകൃതി നമുക്ക് മാതാവാണ് അല്ലേ? പ്രകൃതി അമ്മയായിട്ടാണ് നമ്മൾ പ്രകൃതിയെ ആരാധിക്കുന്നത്. അവിടെ മാതൃഭാവത്തിന്റെ ഒരു ശ്രേഷ്ഠത നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഹിന്ദു ധർമ്മത്തിന്റെ അല്ലെങ്കിൽ സനാതന ധർമ്മത്തിന്റെ അടിസ്ഥാന ഗ്രന്ഥമായിട്ടുള്ള വേദം എന്ന് പറഞ്ഞാൽ വേദം നമുക്ക് മാതാവാണ്, വേദമാതാവാണ് നമുക്ക്. അവിടെയും മാതൃസങ്കല്പത്തിന്റെ ശ്രേഷ്ഠതയെ നമുക്ക് മനസ്സിലാക്കാം. ഇനി ഭൂമി നമുക്ക് അമ്മയാണ്, മാതാവാണ്. പശു നമുക്ക് അമ്മയാണ്, മാതാവാണ്. നമ്മുടെ പോറ്റമ്മയാണ് പശു. അമ്മ എന്നുള്ള നിലയ്ക്കാണ് നമ്മൾ പശുവിനെ കാണുന്നത്, ഭൂമിയെ കാണുന്നത്, പ്രകൃതിയെ കാണുന്നത്. ഇങ്ങനെ നോക്കുമ്പോൾ ഭാരതീയ സംസ്കാരം അനുസരിച്ച് വളരെ ശ്രേഷ്ഠമായിട്ടുള്ള ഒരു സ്ഥാനമാണ് മാതൃത്വം, മാതൃസങ്കല്പം എന്നുള്ളത്. ഗീത ഭഗവത്ഗീതയിൽ തന്നെ ഗീതാ ധ്യാനത്തില് ഒന്നാമത്തെ ശ്ലോകത്തില് ഭഗവത്ഗീതയെ അമ്മേ എന്നാണ് സംബോധന ചെയ്തിട്ടുള്ളത്. പാർത്ഥായ പ്രതിബോധിതാം ഭഗവതാ നാരായണേന സ്വയം വ്യാസേന ഗ്രഥിതാം പുരാണമുനിനാ മധ്യേ മഹാഭാരതം അദ്വൈത അമൃതവർഷിണീം ഭഗവതീം അഷ്ടാദശാധ്യായിനീം അംബ ത്വാം അനുസന്ദധാമി ഭഗവത്ഗീതേ ഭവദ്വേഷിണീ എന്നാണ് ശ്രീമദ് ഭഗവത്ഗീത ധ്യാനത്തില് പറഞ്ഞിട്ടുള്ളത്. അതായത് അമ്മയെ പതിനെട്ട് അധ്യായങ്ങളോട് കൂടി അവളെ പാർത്ഥായ പാർത്ഥനായിക്കൊണ്ട് പ്രതിബോധിതാം ഭഗവതാ നാരായണന നാരായണന നാരായണേന ഭഗവാൻ നാരായണനാൽ പാർത്ഥനായിക്കൊണ്ട് പറയപ്പെട്ടവളെ പുരാണമുനിന പുരാണമുനിയാൽ മധ്യേ മഹാഭാരതം മഹാഭാരത മധ്യത്തിൽ ചേർക്കപ്പെട്ടവളെ ഭഗവതീം അഷ്ടാദശാധ്യായിനീം പതിനെട്ട് അധ്യായങ്ങളോടൊത്തവളെ, അങ്ങനെയുള്ള അമ്മയെ, ആ അമ്മയെ ഞാൻ അനുസന്ധാനം ചെയ്യുന്നു, ഞാൻ പിന്തുടരുന്നു, ഞാൻ പഠിക്കുന്നു എന്നാണ് ഗീതാധ്യാനത്തിലെ ഒന്നാമത്തെ ശ്ലോകത്തിൽ തന്നെ പറയുന്നത്, ഒന്നാമത്തെ ധ്യാന ശ്ലോകത്തിൽ തന്നെ പറയുന്നത്. അവിടെയും ഭഗവത്ഗീതയെ അമ്മ, അമ്മയെ എന്നാണ് വിശേഷിപ്പിച്ചിട്ടുള്ളത്. ഇങ്ങനെ ഈ ചിത്രങ്ങളൊക്കെ നമ്മൾ നോക്കുന്ന സമയത്ത് മനസ്സിലാക്കാൻ സാധിക്കും, ഹിന്ദു ധർമ്മത്തിൽ അല്ലെങ്കിൽ സനാതന ധർമ്മത്തില് ഭാരതീയ സംസ്കൃതിയില് ഏറ്റവും ഉന്നതമായിട്ടുള്ള ഒരു ഭാവമാണ്, സങ്കല്പമാണ് മാതൃത്വം എന്നുള്ളത്, മാതാവ് എന്നുള്ളത്. ഇന്ന് അതിന്റെ പവിത്രത, മഹാത്മ്യം അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഗൗരവം നമ്മൾ എത്രത്തോളം മനസ്സിലാക്കുന്നുണ്ട് എന്ന് ചിന്തിക്കേണ്ട ഒരു കാലഘട്ടം കൂടിയാണ്. നമുക്ക് തുടർന്ന് ചിന്തിക്കാം. ഏതായാലും ശങ്കരാചാര്യ സ്വാമികള് തൻ്റെ മാതൃപഞ്ചകം എന്നുള്ള കൃതിയില് അമ്മയെക്കുറിച്ച് വിശദീകരിക്കുന്ന, വർണ്ണിക്കുന്ന ഒരു ശ്ലോകമുണ്ട്. ആചാര്യസ്വാമികൾ പറയാണ്, ആസ്താം താവതിയം പ്രസോതി സമയേ ദുർവാരശൂലവ്യഥ നൈരുച്യം തനുശോഷണം മലമയീ ശയ്യ ശയ്യാജ സംവത്സരീ ഏകസ്യാപിന ഗർഭഭാരഭരണ ക്ലേശസ്യ യസ്യാക്ഷമോ ധാതു നിഷ്കൃതിമുന്നതോപി തനയ തസ്യൈ ജനന്യൈ നമഃ. അമ്മയ്ക്കായിക്കൊണ്ട് നമസ്കാരം എന്നാണ് പറയുന്നത്. അമ്മയെ നമസ്കരിക്കുന്നു, ജനന്യൈ നമഃ, അമ്മയ്ക്കായിക്കൊണ്ട് നമസ്കാരം. എങ്ങനെയുള്ള അമ്മയെയാണ് നമസ്കരിക്കുന്നത്? ഇത് നമ്മുടെ വളർന്നു വരുന്ന കുട്ടികൾക്കൊക്കെ നമ്മൾ പഠിപ്പിക്കേണ്ടതാണ്. അമ്മയുടേതായ പ്രയാസങ്ങളെ, അവസ്ഥകളെ മനസ്സിലാക്കിപ്പിച്ചു തരികയാണ് ശങ്കരാചാര്യ സ്വാമികൾ ഈ കൃതിയിലൂടെ. എന്താണ് പറയുന്നത്? അസ്താം താപതയം പ്രസൂതി സമയേ സമയേ ദുർവാരശൂലവ്യഥ. ആ പ്രസവ സമയത്ത് അമ്മ അനുഭവിച്ചിട്ടുള്ള വേദന എന്ന് പറഞ്ഞാൽ ഏറ്റവും ലോകത്തിലെ ഏറ്റവും വലിയ വേദനയാണ് ദുർവാരശൂലവ്യഥ. പിന്നെ ആ ഗർഭാവസ്ഥയിൽ അമ്മ അനുഭവിക്കുന്നത് നൈരുച്യം, ഭക്ഷണത്തോടൊന്നും വലിയ താല്പര്യമില്ല, ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റുന്നില്ല, ഒന്നിലും രുചി തോന്നുന്നില്ല. എത്ര വിശദമായിട്ടാണ് നമുക്ക് ഈ അമ്മയുടെ ഭാവത്തെ ശങ്കരാചാര്യ സ്വാമികൾ വർണ്ണിച്ചത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. നൈരുച്യം, ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, രുചിയില്ല, ഒന്നിനോടൊരു താല്പര്യമില്ലാത്ത ആ ഒരു ഗർഭാവസ്ഥ. തനുശോഷണം, അതുകൊണ്ട് തന്നെ ശരിയായ ഭക്ഷണം കഴിക്കാത്തത് കൊണ്ട് ശരീരമാകെ ശോഷിച്ചിരിക്കുന്ന അവസ്ഥ, തനുശോഷണം. മലമയീ ശയ്യാജ സാംവത്സരീ, ഈ പ്രസവിച്ചു കഴിഞ്ഞാല് കുട്ടിയുടെ മലത്തിലാണ് അമ്മ കിടക്കുന്നത്. ഒരു വർഷത്തോളമെങ്കിലും കുട്ടിയുടെ മലത്തിലാണ് അമ്മ കിടക്കുന്നത്. പക്ഷേ ഇന്ന് നമ്മുടെ മക്കൾ, വളർന്നു വരുന്ന മക്കൾ ഈ ഒരു അവസ്ഥയൊക്കെ മനസ്സിലാക്കുന്നുണ്ടോ എന്ന് നമ്മൾ ചിന്തിച്ച് നോക്കുക. ആ അമ്മ അനുഭവിച്ച ആ ഒരു പ്രയാസങ്ങളെ, കഷ്ടപ്പാടുകളെ, ത്യാഗത്തെ എത്രമാത്രം നമ്മുടെ മക്കള് മനസ്സിലാക്കുന്നുണ്ട് അഥവാ മനസ്സിലാക്കാനാണ് നമുക്ക് ഇത്തരം കൃതികളൊക്കെ പഠിക്കേണ്ടത്. ഏതായാലും ശയ്യാജ സാംവത്സരീ, ഒരു വർഷക്കാലമെങ്കിലും ഈ ഒരു മലത്തിലാണ് അമ്മ, കുട്ടിയുടെ തൻ്റെ കുഞ്ഞിന്റെ മലത്തിലാണ് അമ്മ കിടക്കുന്നത്. അതൊക്കെ ഇരിക്കട്ടെ, ഇത്രയും പ്രയാസകരമായ അവസ്ഥയിലൂടെയൊക്കെയാണ് അമ്മമാര് കടന്നു വരുന്നത്. പിന്നീട് പറയാണ്, ഏകസ്യാപിന ഗർഭഭാരഭരണ ക്ലേശസ്യ യസ്യാക്ഷമോ ധാതു നിഷ്കൃതി മുന്നതോമി തനയ തസ്യേ ജനന്യേ നമഃ. ഇത് ഇത്രയേറെ പ്രയാസങ്ങളിലൂടെയാണ് അമ്മമാര് കടന്നു വരുന്നത്. എങ്കിൽ പോലും ഏകസ്യാപിന ഗർഭഭാരഹരണ, ഒരു കാര്യത്തിന് പോലും അമ്മ ആ ഒരു ഗർഭത്തെ ആ വഹിക്കുന്ന ആ ഒരു ഭാരത്തിന് പോലും പ്രതിഫലം നൽകാൻ മക്കള് എത്ര ഉന്നതരായിരുന്നാൽ പോലും പ്രതിഫലം നൽകാൻ പ്രാപ്തരല്ല. എത്ര ഉന്നതരാണ് മക്കളെങ്കിൽ പോലും അമ്മയ്ക്ക് അമ്മയുടെ ഈ ഒരു ഗർഭഭാര ഭരണത്തിന് പോലും പ്രതിഫലം നൽകാൻ പ്രാപ്തരല്ല മക്കള്. അതുകൊണ്ട് അമ്മയ്ക്ക് നമുക്ക് മക്കൾ മക്കൾക്ക് അമ്മയ്ക്ക് വേണ്ടി ചെയ്യാനുള്ള കാര്യം എന്ന് പറഞ്ഞാല് ഒരേ ഒരു കാര്യം, തസ്യൈ ജനന്യൈ നമഃ, അമ്മയ്ക്ക് മുന്നില് പരിപൂർണമായിട്ടുള്ള ഒരു നമസ്കാരം അർപ്പിക്കാൻ മാത്രമേ സാധിക്കുള്ളൂ എന്നാണ് ശങ്കരാചാര്യ സ്വാമികള് നമ്മോട് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ആ ഒരു അമ്മയുടെ മഹത്വം എത്രമാത്രം നമ്മൾ ഉൾക്കൊള്ളണം എന്നുള്ളതാണ് ഇതിലൂടെ നമുക്ക് പഠിക്കാനുള്ളത്. ഇത്രയും കഷ്ടപ്പാടുകളും ത്യാഗവും സഹനവും എത്രയെത്ര ക്ലേശവും സഹിച്ച് മക്കളെ വളർത്തുകയാണ് അമ്മമാര്. ഈ ഒരു അമ്മയുടെ ക്ലേശത്തെ മക്കളാവട്ടെ മനസ്സിലാക്കുന്നുമില്ല. വളരെ ദീർഘകാലം കഷ്ടപ്പെട്ട് പത്തോ ഇരുപതോ ഇരുപത്തൊന്നോ വയസ്സ് വരെ മക്കളെ വളർത്തിയിട്ട് മക്കള് അല്ലേ മക്കളെ വളർത്തിയിട്ട് അഞ്ചോ ആറോ മാസം മാത്രം പരിചയമുള്ള കാമുകന്റെ കൂടെ ഓടിപ്പോവാൻ യാതൊരു മനസ്സും കാണിക്കാത്ത മക്കളായി നമ്മുടെ മക്കള് തീരുന്നു. എന്തുകൊണ്ട്? കാരണം അമ്മയുടെ ക്ലേശത്തെ, അമ്മയുടെ സഹനത്തെ, അമ്മയുടെ ത്യാഗത്തെ ഒന്നും മനസ്സിലാക്കുന്നില്ല നമ്മുടെ മക്കള്. അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മള് അമ്മമാരാവുന്നുണ്ടോ എന്നുള്ളത്. സംസ്കൃതത്തിൽ അമ്മയെ പറയാ മാതാ, മാതാ എന്നാണ്. നമ്മൾ മലയാളത്തിൽ മാതാവ് എന്ന് പറയും. അപ്പൊ മാതാ എന്ന് പറയുമ്പോൾ അതിന് വളരെ വലിയൊരു അർത്ഥമുണ്ട്. അതായത് മാതാവ് പറഞ്ഞാൽ അളക്കുന്നവൾ എന്നാണ് അർത്ഥം. അതായത് മക്കള് കൈ വളരുന്നുണ്ടോ, കൈ തല വളരുന്നുണ്ടോ, കാല് വളരുന്നുണ്ടോ, ചെവി വളരുന്നുണ്ടോ, മൂക്ക് വളരുന്നുണ്ടോ എന്നല്ല, മറിച്ച് മക്കളുടെ ഓരോ ചലനത്തെയും ഓരോ പെരുമാറ്റ രീതികളെയും യഥാസമയം വിലയിരുത്താനും അവർക്ക് വേണ്ടതായ മാർഗനിർദ്ദേശം നൽകാനും അമ്മമാർക്ക് സാധിക്കണം. അല്ലെങ്കിൽ അങ്ങനെയുള്ള അമ്മമാരെയാണ് മാതാവ് എന്ന് പറയാ. അങ്ങനെയുള്ള അമ്മമാരായിട്ട് നമുക്ക് തീരാൻ സാധിക്കുന്നുണ്ടോ എന്ന് ചിന്തിക്കേണ്ട ഒരു കാലഘട്ടം കൂടിയാണ്. ഇന്നാണെങ്കിൽ ചെറുപ്പക്കാരായ അല്ലെങ്കിൽ സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികൾ പോലും വഴിതെറ്റി പോകുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുന്നു. ഇന്നതെന്ന് പറയാൻ സാധിക്കാത്ത വിധത്തിൽ പല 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 പലതിനും അവര് അടിമകളായി പോകുന്ന കാഴ്ച നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നു. അവിടെ നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടതാണ്, നമ്മൾ അമ്മമാരാവുന്നുണ്ടോ, മാതാവ് നമ്മൾ ആവുന്നുണ്ടോ എന്നുള്ളത് ഏറെ ചിന്തിക്കേണ്ട ഒരു കാലഘട്ടം കൂടിയാണ്. ചെറുപ്പം മുതൽ തന്നെ അമ്മയുടെയും അച്ഛൻ്റെയും, ഇവിടെ അച്ഛനെ പറയുന്നില്ല എന്നാർക്കും പരാതിയൊന്നും വേണ്ട, ഇവിടെ മാതൃസങ്കല്പം എന്നുള്ളത് പറഞ്ഞു എന്നുള്ളത് കൊണ്ട് മാത്രമാണ്, ഇത് അച്ഛനും ബാധകം തന്നെയാണ് മക്കളെ വളർത്തുന്ന കാര്യത്തിൽ എന്നെല്ലാവരും ഓർമ്മിക്കുക. ഏതായാലും ചെറുപ്പം മുതൽ തന്നെ നമ്മുടെ കയ്യിൽ കുട്ടികളുള്ള സമയത്ത് തന്നെ ശരിയായ ഒരു ധർമ്മബോധം, മാനുഷിക മൂല്യങ്ങൾ അവർക്ക് പകർന്നു കൊടുക്കാത്ത ഒരു അവസ്ഥ നമ്മുടെ വീടുകളിൽ ഒരിക്കലും ഉണ്ടാവരുത്. അത് അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായത് കൊണ്ടാണ് ഇന്ന് നമ്മുടെ മക്കളൊക്കെ തന്നെ വഴിതെറ്റി പോവാൻ കാരണം. ഇതിഹാസങ്ങളിലും പുരാണങ്ങളിലും ഒക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെയുള്ള അമ്മമാരായി തീരണം, എങ്ങനെയുള്ള അമ്മമാരാവരുത് എന്നുള്ള പാഠങ്ങളൊക്കെ, ഇങ്ങനെ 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 ആവണം എന്നല്ല, ഇങ്ങനെ ആവരുത് എന്നുള്ള പാഠം കൂടി നമുക്ക് ഇതിഹാസങ്ങളിലും പുരാണങ്ങളിലും ഒക്കെ പഠിക്കുന്ന സമയത്ത് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി രണ്ട് ഉദാഹരണം എടുക്കുകയാണെങ്കിൽ ഗാന്ധാരി ദേവിക്ക് നൂറ്റൊന്ന് പുത്രന്മാരുണ്ടായിരുന്നു അല്ലേ? കുന്തി ദേവിക്ക് ആറു പേരുണ്ടായിരുന്നു, അഞ്ചു പേരല്ല ആറു പേരുണ്ടായിരുന്നു, എന്നാലും അഞ്ചു പേരെ കൂട്ടുക. ഏതായാലും ഇങ്ങനെയുള്ള മക്കള് എങ്ങനെ വളർത്തിയെടുക്കണം എന്നുള്ളതിന്റെ മാതൃകകളാണ് രണ്ടുപേരും. എങ്ങനെ ആവണം എന്നുള്ള മാതൃകയുണ്ട്, എങ്ങനെ ആവരുത് എന്നുള്ള മാതൃകയുണ്ട്. ഗാന്ധാരി ദേവി എന്താണ് ചെയ്തത്? നൂറ്റൊന്ന് മക്കളുണ്ട്. അപ്പോ എത്ര എത്ര കണ്ണ് വേണം ഇവരെ നോക്കണമെങ്കിൽ? അതിന് പകരം ഇരുന്നൂറ് കണ്ണുണ്ടായാലും പോരാ, അത്രയ്ക്കധികം ശ്രദ്ധ വേണ്ടതാണ് മക്കളുടെ കാര്യത്തിൽ. പക്ഷെ എന്താ ചെയ്തു? വലിയൊരബദ്ധം കാണിച്ചു. ഏ കണ്ണ് കെട്ടി മക്കളെ ശരിയായ പ്രായത്തില് വേണ്ട രീതിയിൽ വളർത്തുന്നതിന് പകരം എന്ത് ചെയ്തു? കണ്ണ് കെട്ടി.
അത് അതുകൊണ്ട് എന്തായി? മക്കളുടെ ചെയ്തികള് ശരിയായ രീതിയിൽ കാണാനോ മനസ്സിലാക്കാനോ അവർക്ക് നേർവഴി കാണിച്ചു കൊടുക്കാനോ സാധിച്ചില്ല. പതിവ്രതയായ ഭാര്യയാണ് ഗാന്ധാരി. പക്ഷേ അമ്മ എന്നുള്ള നിലയ്ക്ക് അവിടെ പരാജയമാണെന്ന് നമുക്ക് സമ്മതിച്ചേ തീരും. ഇതുപോലെയല്ലേ നമ്മള്, അതുപോലെയാണോ? ആണ് എന്നല്ല, നമ്മൾ പരിശോധിച്ച് നോക്കുക. നമ്മുടെ മക്കള് അത് വേണം ഇത് വേണം, ഏ അത് കിട്ടിയേ പറ്റൂ എന്നൊക്കെ പറഞ്ഞ് വാശി പിടിക്കുന്ന സമയത്ത് നമ്മള് ആ അതുപോലെ ഗാന്ധാരിമാരായി പോകുന്നുണ്ടോ? അവർക്ക് ആവശ്യമുള്ളതാണോ, വേണ്ടതാണോ, വേണ്ടാത്തതാണോ, അവരത് കൊടുത്താ എന്താണ് ചെയ്യുന്നത് എന്നൊന്നും പരിശോധിക്കാതെ അവർ പറയുന്നതെല്ലാം എല്ലാം ചെയ്തു കൊടുക്കുന്ന രക്ഷിതാക്കളായി തീരുന്നുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കുക. കാരണം ഇന്ന് പലപ്പോഴും അധ്യാപകരായാലും ശരി രക്ഷിതാക്കളായാലും ശരി കുട്ടികളൊക്കെ പേടിച്ചാണ് വളരുന്നത്. പണ്ട് കാലത്തൊക്കെ ആണെങ്കിൽ അച്ഛനമ്മമാരെയും രക്ഷിതാക്കളെയൊക്കെ കുട്ടികൾക്ക് പേടിയാണ്. ഇപ്പൊ നേരെ തിരിച്ചാണ് കാര്യങ്ങളൊക്കെ കാര്യങ്ങളുടെയൊക്കെ കിടപ്പുള്ളത്. ഏതായാലും ഈ ഒരു ഗാന്ധാരിയിലൂടെ നമുക്ക് മനസ്സിലാക്കാനുള്ളത് ഇതാണ്. എത്ര മക്കളുടെ മക്കളുടെ നേർക്ക് നമുക്ക് എത്ര കണ്ണുണ്ടായാലും മതിയാവാത്ത ഒരവസ്ഥയാണ്. അതുകൊണ്ട് മക്കളുടെ നേർക്ക് ഒരിക്കലും നമ്മൾ കണ്ണ് കെട്ടപ്പര് കെട്ടപ്പെട്ടവര് ഒരിക്കലും ആവരുത്. അവരെ യഥാസമയം വിലയിരുത്താനും തിരുത്താനും വഴികാട്ടാനും നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം എന്നുള്ള പാഠം നമുക്ക് ഗാന്ധാരിയിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. ഇനി കുന്തിദേവിയാണെങ്കിൽ കുന്തിദേവിയാണെങ്കിൽ എല്ലാ മക്കളെയും വളരെയേറെ ധർമ്മബോധമുള്ളവരായിട്ടാണ് വളർത്തിയത്. അത് നമുക്ക് ഒരു സന്ദർഭത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. മഹാഭാരതത്തില് യുദ്ധമൊക്കെ കഴിഞ്ഞു, അങ്ങനെ പാണ്ഡവന്മാർക്കൊക്കെ രാജ്യം തിരിച്ചു കിട്ടിയ ശേഷം ഗാന്ധാരിയും ധൃതരാഷ്ട്രവും വന വാനപ്രസ്ഥത്തിന് കാട്ടിലേക്ക് പോവുകയാണ്. ഇനി ഈ കൊട്ടാരത്തിൽ ഞങ്ങൾക്ക് സ്ഥാനമൊന്നുമില്ല, ഇനി ഞങ്ങളുടെ കാലം കഴിഞ്ഞു, ഇനി കൂടുതൽ ഈശ്വരോപാസനയും ചെയ്ത് മുന്നോട്ട് പോവുകയാണ് വേണ്ടത് എന്നുള്ള തിരിച്ചറിവോടുകൂടി അവര് കാട്ടിലേക്ക് പോവാൻ തയ്യാറായിരുന്ന സമയത്ത് കുന്തിദേവി കുന്തിദേവി അവരുടെ കൂടെ പോവുകയാണ്. കൂടെ പോകുന്ന സമയത്ത് ധർമ്മപുത്രര് ചോദിക്കും, ഇത്രയും കാലം ഞങ്ങൾക്ക് വേണ്ടി അമ്മ ജീവിച്ചു, ഞങ്ങൾ തളരുന്ന, ഞങ്ങൾക്ക് എപ്പോഴാണോ തളർച്ച വരുന്നത് അപ്പോഴൊക്കെ തന്നെ ധർമ്മബോധത്തിന്റെ ആ ഒരു കരുത്തിന്റെ അറിവിന്റെ ആ ഒരു മൂല്യങ്ങളെ ഞങ്ങൾക്ക് നൽകിയ അമ്മ ഈ ഒരു കൊട്ടാരത്തില് ഇപ്പം ഞങ്ങൾക്ക് വഴി കാണിച്ചു കൊണ്ടൊരു രാജമാതാവായിട്ട് വിരാജിക്കേണ്ട ഈ ഒരു സമയത്ത് അമ്മ എവിടേക്കാണ് പോകുന്നത് എന്ന് ചോദിക്കുന്നുണ്ട് ഒരു സന്ദർഭത്തില്. അപ്പോ ആ ഒരു ധർമ്മബോധമുള്ള ഒരമ്മ പറയാണ്, മകനെ, ഞാൻ നിങ്ങളെ വളർത്തിയത് എനിക്ക് ഈ കൊട്ടാരത്തിലെ എല്ലാ സുഖഭോഗങ്ങളും അനുഭവിച്ചുകൊണ്ട് രാജമാതാവായിട്ട് ഇവിടെ കഴിയാനല്ല, മറിച്ച് ഓരോ സമയത്തും നിങ്ങളുടെ ധർമ്മം എന്താണ് എന്ന് ബോധിപ്പിക്കാനുള്ള ഉത്തരവാദിത്വം എനിക്കുണ്ട് അമ്മ എന്നുള്ള നിലയ്ക്ക്. ആ ഒരു ഉത്തരവാദിത്വമാണ് ഞാൻ ഓരോ ഘട്ടത്തിലും ചെയ്തിട്ടുള്ളത്. ഇപ്പം എൻ്റെ ധർമ്മം എന്നുള്ളത് എൻ്റെ ജ്യേഷ്ഠന്റെയും ജ്യേഷ്ഠപത്നിയുടെയും സഹായിയായിട്ട് അവർക്ക് സേവ ചെയ്തുകൊണ്ട് അവരുടെ കൂടെ പോവുകയാണ് എൻ്റെ ധർമ്മമെന്ന് ബോധിപ്പിച്ച ആ ഒരു അമ്മയെ നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെ ഇതിഹാസങ്ങളും പുരാണങ്ങളും ഒക്കെ നമ്മൾ പഠിക്കുന്ന സമയത്ത് എന്താവണം, എന്താവരുത്, എങ്ങനെയാണ് ആവേണ്ടത്, എങ്ങനെയാണ് ആവരുതാത്തത് എന്നുള്ള രണ്ട് ചിത്രങ്ങളും നമുക്ക് ബോധിപ്പിച്ചു തരുന്നവയാണ് ഇതിഹാസങ്ങളും പുരാണങ്ങളും ഒക്കെ തന്നെ. ഇന്നാണെങ്കിൽ ഇതൊക്കെ പഴയ കാലത്തെ ഗ്രന്ഥങ്ങള്, പഴയ കാലത്തുള്ളവർ പഠിക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കുറേ കാലത്ത് ഇതൊക്കെ മാറ്റിവെച്ചു. നമ്മൾ അമ്മമാരാകുന്നതിൽ നിന്ന് പലപ്പോഴും നമ്മൾ പിന്നോട്ട് പോയി എന്നുള്ളത് കൊണ്ട് തന്നെ കുട്ടികള് വഴി തെറ്റിപ്പോവും. വഴി തെറ്റിപ്പോവല്ല, വഴി അറിയാത്തത് കൊണ്ട് അവര് പല വഴികളിലേക്ക് പോവുക. വഴി കാണിക്കേണ്ടതായ രക്ഷിതാക്കള് അവരുടേതായ ധർമ്മം നിർവഹിക്കാത്തത് കൊണ്ട് അവര് വഴി തെറ്റിപ്പോവുക. കാരണം നമ്മുടെ ധർമ്മത്തിന്റെ ഏറ്റവും അടിസ്ഥാനമായിട്ടുള്ള മൂല്യങ്ങള്, ആ ഒരു കെട്ടുറപ്പ്, അടിത്തറ നൽകേണ്ടതായിട്ടുള്ള ഒരു ഘട്ടം എന്നുള്ളത്, അല്ലെങ്കിൽ ഒരവസ്ഥ, അല്ലെങ്കിൽ ഒരു സംഘടന എന്ന് പറഞ്ഞാൽ നമുക്ക് കുടുംബമാണ് ഏറ്റവും പ്രധാനമാണ്. ശ്രേഷ്ഠമായ മൂല്യങ്ങളെ, സംസ്കാരത്തെ മക്കൾക്ക് നൽകേണ്ട കുടുംബം എന്നുള്ളത്. നമ്മൾ ഓരോരുത്തരുടെയും കുടുംബത്തിലേക്ക് നമ്മൾ ചെന്ന് നോക്കുക. മക്കൾക്ക് നമ്മൾ മാതൃകയായിട്ട് തീരുന്നോ? ഏ എന്നെ കണ്ട് പഠിക്കുമോനെ, എന്നെ കണ്ട് പഠിക്കുമോളെ എന്ന് പറയാനുള്ള ആ ഒരു ശ്രേഷ്ഠമായ ആചരണങ്ങളാണോ നമ്മൾ നമ്മുടെ വീടുകളിൽ അനുവർത്തിക്കുന്നത് എന്ന് നമ്മൾ പരിശോധിച്ച് നോക്കുക. ഏറ്റവും പ്രധാനം നമ്മുടെ വീടുകളിൽ ധാർമ്മികമായിട്ടുള്ള, മാനുഷികമായിട്ടുള്ള മൂല്യവത്തായിട്ടുള്ള ഉപദേശങ്ങളല്ല, മറിച്ച് ആചരണങ്ങള്. പലപ്പോഴും കുട്ടികൾ കണ്ടു പഠിക്കുന്നത് അച്ഛനമ്മമാര് ചെയ്യുന്നത് കണ്ടാണ്. ഇന്ന് കുട്ടികളുടെ കൂടെ ചെലവഴിക്കാനോ അവരുടെ കാര്യങ്ങൾ കേൾക്കാനോ അവരുടെ പ്രശ്നങ്ങൾ കേൾക്കാനോ ഒന്നും നമുക്കിന്ന് സമയമില്ല. ഒരിക്കല് ഒരു പരിപാടിക്ക് പോയ സമയത്ത് ഒരു ഒരു ചെറിയ മോന് മോനോട് ചോദിച്ചു, ആ സന്ധ്യക്ക് നാമജപമൊക്കെ ഉണ്ടോ എന്നൊക്കെ ചോദിച്ച സമയത്ത് നാമജപമൊന്നുമില്ല. ആ പിന്നെ എന്താ ചെയ്യാ, വീട്ടില് സന്ധ്യയായ ഞാനും ഉണ്ടാവും, ഒരു പട്ടിയുണ്ടാവും, വേറെ ആരും ഉണ്ടാവില്ല എന്ന് പറഞ്ഞത്. ഇതാണ് നമ്മുടെ അവസ്ഥ. വീട്ടിൽ ഞാനും ഉണ്ടാവും, ഒരു പട്ടിയുണ്ട്, അച്ഛനും അമ്മയൊന്നും വീട്ടില് ഉണ്ടാവില്ലെന്നാണ് കുട്ടി പറഞ്ഞത്. അതുപോലെ ഇതല്ലേ നമ്മുടെ വീടുകളിലെ അവസ്ഥ. സന്ധ്യക്കെങ്കിലും എല്ലാവരും ഒത്തുകൂടിയിട്ടുള്ള നാമജപങ്ങൾ, അതൊക്കെ വളരെ നമ്മുടെ കുടുംബ ഭദ്രതയ്ക്കും മാനസികമായ ശക്തിക്കും ഒക്കെ ഒക്കെ ഉപകരിക്കുന്ന ഇത്തരം മൂല്യങ്ങളെ, ഇത്തരം ആചരണങ്ങളെ നമ്മൾ കൈവിട്ടതല്ലേ നമ്മുടെ തലമുറയ്ക്ക് വന്നു പോകുന്ന അപജയം എന്ന് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാലഘട്ടം കൂടെയാണ്. ഏതായാലും വളരെ വളരെ കുടുംബ ഭദ്രത ഊട്ടുറപ്പിക്കാനും ഒക്കെ തന്നെ, അതുപോലെ തന്നെ അവരുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും കേൾക്കുന്നതോടൊപ്പം തന്നെ.